നമസ്കാരം, BVC ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
അപ്പൊ ഈ ബാങ്കുകൾക്ക് റീഫിനാൻസ് ചെയ്യണം കേന്ദ്ര ഗവൺമെന്റ്. എവിടുന്ന? നമ്മുടെ നികുതി പണം. അത് മതിയാവാഞ്ഞ് പണ്ഡിറ്റ് നെഹ്റുവിന്റെ കാലം മുതൽ തുടങ്ങിയ വലിയ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ചുളുവിലയ്ക്ക് ഇത് നികത്താൻ വേണ്ടി വിറ്റഴിക്കുകയാണ്.
സഹകരണ മേഖലയിലെ കൊള്ളക്കാർ കോൺഗ്രസുകാരായാലും അവരെ തുറങ്കിലടക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ എംഎൽഎ പറഞ്ഞപ്പോൾ സദസ്സിൽ നിന്നും ഹർഷാരവം മുഴങ്ങി. കൊച്ചിൻ കാർഷിക വികസന ബാങ്കിന്റെ നവീകരിച്ച കെട്ടിടം വടക്കാഞ്ചേരിയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. കരുവന്നൂർ സഹകരണ ബാങ്ക് കൊള്ളയ്ക്കെതിരെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ശക്തമായി പ്രതികരിക്കാതിരുന്നത് കേരളത്തിലെ മുഴുവൻ സഹകരണ ബാങ്കുകളും തകരും എന്നതിനാലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സഹകരണ ബാങ്കുകൾ തകർന്നാൽ പാവപ്പെട്ടവർ ഉൾപ്പെടെയുള്ളവരുടെ നിക്ഷേപങ്ങളാണ് തിരിച്ചു നൽകാനാവാതെ വരികയെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. വിഴിഞ്ഞം തുറമുഖം യുഡിഎഫിന്റെ സന്തതിയാണെന്നും ഉദ്ഘാടനത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് വി.ഡി. സതീശൻ വിശദീകരിച്ചു. ബാങ്ക് പ്രസിഡന്റ് ടി.എം. കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഷാജി മോഹൻ, ടി.എം. നാസർ, എസ് ശിവരാമകൃഷ്ണൻ, ജയൻ മംഗലം, തോമസ് പുത്തൂർ, വത്സ സൈമൺ തുടങ്ങിയവർ പ്രസംഗിച്ചു. ബാങ്ക് ഡയറക്ടർ ജിജോ കുര്യൻ സ്വാഗതവും സെക്രട്ടറി വി.ഡി. പോൾ നന്ദിയും പറഞ്ഞു.
അതിന് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ പങ്കുവയ്ക്കുന്നു. ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ബാലാരിഷ്ടതകൾ പിന്നിട്ട് ഈ ബാങ്ക് നല്ല നിലയിലേക്ക് കുതിച്ച് വരുന്ന ഒരു സമയം കൂടിയാണ്. നമ്മുടെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായി പ്രവർത്തിക്കുന്നവരാണ് സഹകരണ ബാങ്കുകളെല്ലാം. ഇപ്പോൾ നഗരങ്ങളിലെ സമ്പദ് വ്യവസ്ഥയിലും സ്വാധീനം ചെലുത്താൻ കഴിയുന്ന തരത്തിൽ ബാങ്കുകൾ വളർന്നു വരുന്ന, സഹകരണ മേഖല വളർന്നു വരുന്ന ഒരു കാലം കൂടിയാണ്.